ഈ Iran - Israel സംഘർഷത്തിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ വലിയ ആശങ്കയിലാണ്. ഇന്ത്യയും സമാനമായ സാഹചര്യത്തിൽ തന്നെയാണ്. ഈ മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയായ സംഭവങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയം. ഉടനടി നയതന്ത്ര പാതയിലേക്ക് മടങ്ങണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യ. അനൂപ് ദാസ് വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. അനൂപ്, ഇനി തിരിച്ചടി ഉണ്ടായില്ലെങ്കിൽ ഇവിടെ നിർത്തുന്നു എന്നാണ് Iran പറഞ്ഞിരിക്കുന്നത്. പക്ഷേ Israel ഉറപ്പിച്ചു പറയുന്നു തിരിച്ചടി ഉണ്ടാകുമെന്ന്. അങ്ങനെയാണെങ്കിൽ ഏത് രീതിയിലേക്ക് കാര്യങ്ങൾ തിരിയുമെന്ന വലിയ ആശങ്കയുണ്ട്. Iran ന്റെ വ്യോമപാതയൊക്കെ ഒഴിവാക്കാൻ രാജ്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ഒരു സ്റ്റാൻഡ് എന്താണ്?
ആര്യ, 2 ദിവസം മുൻപ് തന്നെ Iran ന്റെ വ്യോമപാത ഒഴിവാക്കണമെന്ന് ഇന്ത്യൻ എയർലൈൻസുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു വിദേശകാര്യ മന്ത്രാലയം. ഇപ്പോൾ ഇന്ത്യ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാട്, ഈ മേഖല സംഘർഷത്തിലേക്ക് കൂടുതൽ മുന്നോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ അത് ഈ മേഖലയ്ക്ക് തന്നെ കാര്യമായ, മറ്റു രാജ്യങ്ങൾക്കും കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് ഇരു രാജ്യങ്ങളും നയതന്ത്ര പാതയിലേക്ക് ഉടൻ തിരികെ എത്തണം എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഇന്ത്യൻ പൗരന്മാർ ഈ രണ്ട് രാജ്യത്തുമുണ്ട്, Israel ഇലുമുണ്ട്, Iran ഇലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇന്ത്യൻ പൗരന്മാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഇന്ത്യൻ എംബസി നൽകുന്നുണ്ട് എന്ന് വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. അതിന്റെ കൂടെ തന്നെയാണ് നമുക്ക് മുന്നിൽ വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ കൂടി വരുന്നത്. Israel 24 മണിക്കൂറിനകം തിരിച്ചടിക്കുമെന്ന് Israel ഇലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായാൽ ഞങ്ങൾ അതിശക്തമായ മറുപടി നൽകുമെന്ന് UN secretary ജനറലിന് ഒരു കത്തെഴുതിയിരിക്കുകയാണ് Iran. അതായത് സംഘർഷം രൂക്ഷമായേക്കും എന്ന വിവരങ്ങൾക്കിടയിലാണ് ആ മേഖലയിലെ വിഷയങ്ങൾ സംബന്ധിച്ച ആശങ്ക പങ്കുവച്ചും ഇന്ത്യൻ പൗരന്മാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നു എന്ന് സൂചിപ്പിച്ചും വിദേശകാര്യ മന്ത്രാലയം രംഗത്ത് വന്നിരിക്കുന്നത്.
ശരി അനൂപ്.